പ്രധാനപ്പെട്ട വാർത്ത, മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ച കേസ് കൈകാര്യം ചെയ്തതിൽ കോൺഗ്രസിനുള്ളിൽ അതൃപ്തി എന്നുള്ളതാണ്.
കേസ് എഴുതിത്തള്ളിയ വിവരം യൂത്ത് കോൺഗ്രസ് നേതാവ് പാർട്ടിയിൽ നിന്ന് ബോധപൂർവം മറച്ചുവെച്ചുവെന്നും കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമം നടന്നുവെന്നുമാണ് ആരോപണം.
യൂത്ത് കോൺഗ്രസ് നേതാവ് അജയ് ജുവൽ കുര്യാക്കോസിനെതിരെ K P C C general secretary A Shukkur രംഗത്ത് വന്നു. അജയുടെ നീക്കം സംശയകരമാണെന്നും പാർട്ടി അന്വേഷിക്കുമെന്നും ഷുക്കൂർ ആവശ്യപ്പെട്ടു.
മുഖ്യമന്ത്രിയുടെ മോശവർത്തികളും മുഖ്യമന്ത്രിയുടെ താല്പര്യക്കാരും പാർട്ടിക്കാരും എഴുതി കൊടുക്കുന്നത് ചെയ്യുക, റിപ്പോർട്ട് പോലും ആ രൂപത്തിൽ വരുത്തുക എന്നുള്ളതിന്റെ ഏറ്റവും ഉത്തമമായ തെളിവല്ലേ ഈ കേസിലെ ഈ റിപ്പോർട്ടും അതിനെ തുടർന്ന് കേസ് റെഫർ ചെയ്യാനുള്ള തീരുമാനവും. ഇത് ഞാൻ അത് ആ കാര്യത്തിൽ എനിക്കും ഒരു വലിയ സംശയം തോന്നുകയാണ്. ഞാൻ ഇന്നലെ പോലും അജയായിട്ട് സംസാരിച്ചിരുന്നു വൈകുന്നേരം. രാത്രി ഈ വാർത്ത കാണുന്നു. ഞാനും ഓർക്കുകയാണ്, ഓഗസ്റ്റ് മാസത്തിൽ പുറത്തു വന്ന ഒരു റിപ്പോർട്ട്, ആ റിപ്പോർട്ട് സംബന്ധിച്ച് എന്താ മാധ്യമങ്ങൾ അത് പുറത്തു കൊണ്ടുവരുമ്പോഴും ഇത്തരം ആളുകൾ ഞങ്ങളോട് ഇനിയിപ്പോ എന്നോട് പറയാതിരുന്നതായിരിക്കാം, പക്ഷെ ഞാൻ അന്വേഷിച്ചപ്പോൾ നമ്മുടെ പല ആളുകൾക്കും അറിയില്ല. അതാണ് സത്യം, വാസ്തവം. അത് നേതാക്കളുമായിട്ട് സംസാരിക്കേണ്ടതുണ്ട്. അതിൽ എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടോ, അതോ ഏതെങ്കിലും തരത്തിൽ പിന്നെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ഇതൊന്ന് ഹൈഡ് ചെയ്തതാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അതിലൊരു സംശയകരമായ സാഹചര്യമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇല്ല, അങ്ങനെ മറച്ചു വെക്കാൻ പാടില്ലാത്തതാണ്. മറച്ച് ബോധപൂർവം മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. അത് ഗൗരവമായി തന്നെ ഞങ്ങളെല്ലാം എടുക്കുന്നു. കാരണം ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല.
റൈറ്റ്, ശരണ്യ സ്നേഹജ ചേരുന്നു വിവരങ്ങളുമായി. ശരണ്യ, ആലപ്പുഴയിലെ മുതിർന്ന നേതാവാണ് എ ഷുക്കൂർ. അപ്പോൾ ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് അജയ് ജുവൽ കുര്യാക്കോസ് ഇത്തരത്തിൽ അറിഞ്ഞിട്ടും മറച്ചു വെച്ചു എന്നുള്ളതാണോ ഉന്നയിക്കുന്ന ആരോപണം?
എൽദോ അശ്വതി, ഗുഡ് മോർണിംഗ്. വളരെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ ചർച്ചയായ ഒരു സംഭവമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ നമുക്കറിയാം, ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ അജയെയും കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് തോമസിനെയും മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരുടെ നേതൃത്വത്തിലുള്ള സംഘം വളഞ്ഞിട്ട് ആക്രമിച്ചത്. അതിക്രൂരമായായിരുന്നു ആ രണ്ട് യുവാക്കളെയും ഇവർ മർദ്ദിച്ചത്. എന്നാൽ ഈ സംഭവം പിന്നീട് കേസായി നിയമ നടപടികളിലേക്ക് പോയി. ഈ കഴിഞ്ഞ ദിവസം ഈ കേസ്, അതായത് ദൃശ്യങ്ങളടക്കം, വ്യക്തമായ ദൃശ്യങ്ങളടക്കം തെളിവുണ്ടായിട്ടും പോലീസ് അത് എഴുതി തള്ളിയ വിവരം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വരുന്നത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ കേസ് എഴുതി തള്ളിയതിനെ സംബന്ധിച്ചുള്ള റഫറൻസ് റിപ്പോർട്ട് അഭിഭാഷകൻ കൂടിയായ അജയ് ജുവൽ കുര്യാക്കോസിന്, അതായത് കേസിലെ തോമസിനൊപ്പമുള്ള മറ്റൊരു വാദിയായ മർദ്ദനമേറ്റ അജയ്ക്കും ഈ കേസ് എഴുതി തള്ളിയ വിവരം അറിയാമായിരുന്നു എന്നുള്ളതാണ്. അതിന്റെ റഫറൻസ് റിപ്പോർട്ട് അടക്കം ഒരു മാസം മുമ്പ് അജയ് കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ കൈപ്പറ്റിയ അല്ലെങ്കിൽ ഏറെ വിവാദമാകുന്ന, ഈ കഴിഞ്ഞ ദിവസം അത് പുറത്തു വന്നതോടുകൂടി വലിയ വിവാദമാവുകയും ചെയ്തു. അത്തരത്തിൽ ഏറെ വിവാദമാകുന്ന കോൺഗ്രസിന് രാഷ്ട്രീയമായി തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സംഭവം എന്തുകൊണ്ട് മറച്ചു വെച്ചു എന്നുള്ള ചോദ്യമാണ് പല കോണുകളിൽ നിന്നും ഉയരുന്നത്. കഴിഞ്ഞ ദിവസം അജയെ മാധ്യമപ്രവർത്തകർ ബന്ധപ്പെടുമ്പോൾ മാത്രമാണ് അജയ് കൂടെ ഉണ്ടായിരുന്ന ഈ കേസിലെ മറ്റൊരു വാദിയും മർദ്ദനമേൽക്കുകയും ചെയ്ത കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റായ തോമസിനോട് പോലും ഈ വിഷയം പങ്കുവെക്കുന്നത് എന്നുള്ളതാണ്. അതായത് റെഫറൻസ് റിപ്പോർട്ടിൽ ഇത്രയും ഗുരുതരമായ പാളിച്ചകൾ പോലീസിന് ഉണ്ട് എന്നിരിക്കെ, അത് രാഷ്ട്രീയമായി കോൺഗ്രസിന് ഉപയോഗിക്കാൻ കഴിയുമെന്നിരിക്കെ എന്തുകൊണ്ട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ മാത്രം ഈ സംഭവം പുറത്തുവിടുന്നു? കഴിഞ്ഞ ദിവസം വൈകിട്ടോടു കൂടിയാണ് അജയ് നമ്മൾ അജയെ ആറ് മണിയോടുകൂടി ഉച്ച ഉച്ചയ്ക്ക് ശേഷം ബന്ധപ്പെടുന്നു. അതിനുശേഷം വൈകിട്ടൊരു എട്ട് ഏഴ് മണിയോടുകൂടിയാണ് അജയ് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് ഈ വിവരം കൈമാറുന്നത്.
ഇത് വന്നപ്പോ
എം ലിജുവും ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും അബിൻ വർക്കിയും അടക്കമുള്ള ആളുകൾക്ക് ഈ റിപ്പോർട്ട് വാട്സപ്പ് ചെയ്ത് നൽകുകയും ചെയ്യുന്നത്. അതേസമയം എന്തുകൊണ്ട് താൻ ഇത് മറ എന്തുകൊണ്ടാണ് ഇത് മറച്ചു വെച്ചത് എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായൊരു മറുപടി നൽകാൻ കഴിയുന്നില്ല.
ശരി,
ആ ചികിത്സയിലായിരിക്കെയാണ് തനിക്കിത് കിട്ടിയത് എന്ന് പറയുമ്പോൾ പോലും അത് കഴിഞ്ഞ് എത്ര നാൾ പിന്നിടുന്നു? മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ മാത്രം, അതായത് ഇങ്ങനെ ഒരു റിപ്പോർട്ടില്ല എന്ന് അന്വേഷിക്കുമ്പോൾ മാത്രമാണോ ഈ സംഭവം പാർട്ടി നേതൃത്വത്തെ പാർട്ടി നേതൃത്വത്തെ അറിയിക്കേണ്ടതെന്നുള്ള ചോദ്യം ഉയർന്നു. അതിൽ സംശയകരമായ എന്തോ നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴയിലെ കോൺഗ്രസിനുള്ളിൽ പുകയുന്ന പുതിയ വിവാദം.
മിക്കവാറും
അത്തരത്തിൽ പാർട്ടി അറിയാതെ ഇത്രയും വിവാദമായൊരു സംഭവം, കോൺഗ്രസിന് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സംഭവം, അത് അവരുടെ കോൺഗ്രസ് പാർട്ടി അറിയാതെ അതൊരു സെറ്റിൽമെന്റിലേക്ക് പോകാനുള്ള ശ്രമം അജയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു എന്നുള്ള ആരോപണം നിലനിൽ ഇപ്പോൾ ഉയർന്നു വരികയാണ്. അത് സംബന്ധിച്ച പരാതികൾ
റൈറ്റ്, അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഈ അതിൽ കൂടുതൽ അന്വേഷണം പാർട്ടി തലത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാകട്ടെ. അതിൽ എന്തായാലും ആ കേസ് ഗുരുതരമായിട്ടുള്ളൊരു കേസാണ്. അതിൽ എഴുതി തള്ളുക എന്നൊക്കെ പറയുന്നത് ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്.
അതെ,
എന്തായാലും നമ്മൾ ഈ ആ വാർത്തയിലേക്ക് കൂടുതൽ വിശദമായി ഒൻപത് മണിക്കും പത്ത് മണിക്കും എത്താം.
ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്.